കോഴിക്കോടിലെ പുതിയറ എന്ന സ്ഥലം പഴക്കമുള്ള ഒരുപാട് ഒരുപാട് ലോഡ്ജുകളുള്ള സ്ഥലമാണ് പുതിയറ. സംഭവം നടക്കുന്നത് ഒരുപാട് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നെയാണ്. കോഴിക്കോടിലെ പ്രമുഖ പരസ്യ കമ്പനിയിൽ ജോലി ചെയ്യുവാൻ വന്ന മൂന്ന് യുവാക്കൾ. അവർ താമസിക്കാൻ വേണ്ടി തീരുമാനിച്ചത് വാടക കുറവുള്ള പുതിയറയിലെ ലോഡ്ജിലാണ്. കഷ്ടിച്ച് രണ്ടു പേർക്ക് താമസിക്കാൻ പറ്റിയ ആ ഒരു ലോഡ്ജിൽ അവർ മൂന്ന് പേരും താമസിക്കാൻ തീരുമാനിക്കുകയാണ്. ആ ഒരു പഴക്കമുള്ള റൂമിൽ ഒരാൾക്ക് മാത്രം കിടക്കാൻ പറ്റുന്നൊരു കട്ടിലും പിന്നെ പഴകിയൊരു ചെയറും പിന്നെ അരോചകമായ ശബ്ദമുണ്ടാക്കുന്നൊരു ഫാനും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. യാത്ര ചെയ്ത ക്ഷീണം കാരണം അവർ വേഗം തന്നെ കിടന്നുറങ്ങുകയാണ്. അർദ്ധരാത്രി ഫാനിൻ്റെ ചലനം നിന്നതുപോലെ തോന്നിയിട്ടാണ് അതിലുണ്ടായിരുന്നൊരു വ്യക്തി എഴുന്നേറ്റത്. അയാൾക്ക് കണ്ണുകൾ തുറക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അയാളുടെ മുഖത്ത് എന്തോ തട്ടുന്നത് പോലെ അയാൾക്ക് തോന്നുകയാണ്. അയാൾ മെല്ലെ കണ്ണ് തുറക്കുകയാണ്. അപ്പോൾ അത് അയാൾ കണ്ടു, അതെന്തൊരു കറുത്ത വസ്തുവാണ്. അത് പതിയെ അനങ്ങുന്നുണ്ട്. ഒന്നും കൂടി ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് അയാൾ അത് കണ്ടത്. മുകളിൽ കറങ്ങിക്കൊണ്ടിരുന്ന ഫാനിൽ ഒരു മൃതശരീരം തൂങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ കാൽപാദമാണ് തൻ്റെ മുഖത്ത് തട്ടിക്കൊണ്ടിരുന്നത്. അയാൾ ആ സമയം ഞെട്ടി വിറച്ചു. തൻ്റെ കൂടെയുണ്ടായിരുന്ന രണ്ടുപേരും സുഖമായി ഒന്നും അറിയാതെ കിടന്ന് ഉറങ്ങുകയാണ്. അവർ ഇതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഫാനിൽ തൂങ്ങിക്കൊണ്ടിരുന്ന ആ ഒരു മൃതശരീരം മെല്ലെ മങ്ങുകയായിരുന്നു. പിന്നീട് അത് കാണുവാൻ സാധിച്ചില്ല. ഈയൊരു കാര്യം മറ്റുള്ള രണ്ടുപേരോടും ഈ ഒരു ഒന്നാമൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവൻ വിചാരിച്ചത് ചിലപ്പോൾ ക്ഷീണം കാരണം അത് അവന് തോന്നിയതായിരിക്കാമെന്നാണ്. പിറ്റേ ദിവസം ഒന്നും സംഭവിക്കാത്തതുപോലെ അവൻ ജോലിക്ക് പോവുകയാണ്. അന്ന് രാത്രി മൂന്ന് പേരും എഴുന്നേൽക്കുന്നത് ഒരാളുടെ അലർച്ച കേട്ടിട്ടാണ്. ഇപ്രാവശ്യം രണ്ടാമനാണ് അലറി വിളിച്ചത്. അയാൾ പറഞ്ഞത് ഒരു മൃതശരീരം ഫാനിൽ തൂങ്ങിയാടിയത് ഞാൻ കണ്ടുവെന്ന്. അപ്പോഴാണ് ഇന്നലെ ആ ഒരു കാഴ്ച കണ്ട ഒന്നാമന് മനസ്സിലായത്, അതായത് ഇന്നലെ അവൻ കണ്ടത് അവൻ്റെ തോന്നൽ ആയിരുന്നില്ല എന്ന്. ഇതിനുശേഷം ആ ഒരു ഒന്നാമൻ ബാക്കിയുള്ള രണ്ടു പേരോടും താൻ എന്താണ് ഇന്നലെ കണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അവർക്ക് മൂന്ന് പേർക്കും അവിടെ നിൽക്കണമെന്ന് തോന്നലുണ്ടായിരുന്നില്ല. പക്ഷെ എന്ത് ചെയ്യാനാണ്, അവർ രാവിലെ ആകുന്നത് വരെ സമയം നീക്കി. രാവിലെ ആയപ്പോൾ അവർ അവരുടെ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തിറങ്ങി ബാക്കിയുള്ളവരോട് അവരുടെ അനുഭവങ്ങൾ പറഞ്ഞു കൊടുത്തു. പക്ഷെ അതിന് അവർ പറഞ്ഞ മറുപടികൾ ഞെട്ടിക്കുന്നതും ഭയപ്പെടുത്തുന്നതുമായിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപേ ഒരാൾ ജോലി അന്വേഷിക്കുകയായിരുന്നു. അയാൾ താമസിച്ചുകൊണ്ടിരുന്നത് ഈ ഒരു ലോഡ്ജിലായിരുന്നു. എന്തോ കാരണം കൊണ്ട് അയാൾ ആ ഒരു ലോഡ്ജിൽ തൻ്റെ ജീവൻ എടുക്കുകയാണ്.
അയാൾ ആ ഒരു ഫാനിൽ കെട്ടി തൂങ്ങി. ഇതിനുശേഷം ആ ഒരു ലോഡ്ജിൽ താമസിച്ച അവർക്ക് ഇതേ അനുഭവം തന്നെയാണ് ഉണ്ടായത് എന്ന് അവരോട് പറയുകയാണ്. ഒരുപാട് വർഷങ്ങളായി ഇതേപോലെയുള്ള അനുഭവം ആർക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ലോഡ്ജിൻ്റെ ഉടമ ഇവരോട് ഈ ഒരു കാര്യം പറയാതിരുന്നത്. അഥവാ അത് അവരുടെ തോന്നലാണെങ്കിൽ ഇവർ അറിയാത്തൊരു കാര്യം എങ്ങനെയാണ് അവർ കണ്ടത്? അഥവാ അതൊരു കോയിൻസിഡൻസ് ആണെങ്കിൽ എങ്ങനെയാണ് എല്ലാവർക്കും ഒരേപോലെയുള്ള അനുഭവം ഉണ്ടായത്? രണ്ട് ഫ്ലോറിലെ വീടാണെങ്കിലും ആ ഒരു വീട്ടിലെ അച്ഛൻ, അമ്മ, പിന്നെ രണ്ട് കുട്ടികൾ ഒരുമിച്ച് ആ ഒരു വീട്ടിലെ ഹാളിലാണ് കിടന്നുറങ്ങാറുള്ളത്. അതിലെ മൂത്ത പുത്രനാണ് ഈ ഒരു അനുഭവം ഉണ്ടായത്. ഹാളിൻ്റെ ടി വിയുടെ അടുത്തുള്ള സോഫയിലാണ് അവൻ കിടന്നുറങ്ങാറുള്ളത്. അച്ഛനും അമ്മയും പിന്നെ അനിയത്തിയും ഉറങ്ങിയതിന് ശേഷം കുറച്ചു നേരം ടി വി കണ്ടിട്ടാണ് അവൻ ഉറങ്ങാറുള്ളത്. അന്ന് രാത്രി അവർ ഉറങ്ങിയതിന് ശേഷം അവൻ ടി വി കണ്ടു. എന്നിട്ട് അവൻ ഓഫാക്കി ഉറങ്ങുകയാണ്. അർദ്ധരാത്രി ടി വിയുടെ വെളിച്ചം മുഖത്ത് അടിച്ചിട്ടാണ് അവൻ എഴുന്നേറ്റത്. അവൻ കണ്ണു തുറന്നു. ടി വിയുടെ വെളിച്ചം തന്നെയാണ്. ടി വി ഓഫ് ചെയ്യാൻ അവൻ മറന്നിരിക്കുന്നു. പക്ഷേ അവൻ്റെ മനസ്സിൽ അവൻ ടി വി ഓഫാക്കിയെന്ന് ഉറപ്പായിരുന്നു. അവൻ വിചാരിച്ചത് ചിലപ്പോൾ അവൻ മറന്നു പോയിട്ടുണ്ടാകുമെന്നാണ്. അങ്ങനെ അവൻ സോഫയിൽ നിന്നും എഴുന്നേറ്റ് സ്വിച്ച് ബോർഡിൻ്റെ അരികിലേക്ക് നടക്കുകയാണ്. അപ്പോഴാണ് അവൻ കണ്ടത് ടി വിയുടെ സ്വിച്ച് ഓഫായിരുന്നു. അവൻ അപ്പോഴാണ് ആ ഒരു കാര്യം ആലോചിച്ചത്. ടി വിയുടെ സ്വിച്ച് ഓഫാണെങ്കിൽ പിന്നെ ടി വിയിലെ വെളിച്ചം എന്താണ്? അവൻ്റെ മനസ്സിലെ ഭയം കൂടുകയാണ്. അവൻ ടി വിയിലേക്ക് ശ്രദ്ധിച്ചു നോക്കി. അവൻ കുറച്ചുകൂടെ അടുത്തേക്ക് ചെന്നു. അവൻ അതിലൊരു മുഖം കാണാൻ സാധിച്ചു, അവൻ്റെ റിഫ്ലക്ഷനും. അവൻ കൂടുതലായി ശ്രദ്ധിച്ചപ്പോഴാണ് അവൻ ആ ഒരു സത്യം മനസ്സിലാക്കിയത്. ആ ഒരു മുഖം അവൻ്റെ റിഫ്ലക്ഷൻ ആയിരുന്നില്ല, പകരം അവൻ്റെ ബാക്കിലുള്ള രൂപത്തിൻ്റെ റിഫ്ലക്ഷനാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ബാക്കിൽ ആരോ ഉണ്ട്. ബാക്കിലൊരു രൂപമുണ്ടെന്ന് അവന് ഉറപ്പായി. അവൻ തിരിഞ്ഞു നോക്കണ ധൈര്യം ഇല്ലായിരുന്നു. അവൻ അപ്പോൾ തന്നെ തല ചുറ്റി താഴെ വീഴുകയാണ്. കണ്ണു തുറക്കുമ്പോൾ അവൻ്റെ ചുറ്റിലും അവൻ്റെ കുടുംബം ഉണ്ടായിരുന്നു. ഏതോ പ്രേത സിനിമ കണ്ട് തോന്നിയതാണെന്ന് അമ്മ പറഞ്ഞ് ശകാരിക്കുമ്പോൾ അവനത് ഉറപ്പാണ്. അവൻ ഇന്നലെ കണ്ടത് ഒരു തോന്നൽ ആയിരുന്നില്ല. എറണാകുളത്തെ ലേഡീസ് ഹോസ്റ്റൽ. ഒരുപാട് കാലങ്ങളായി ആ ഒരു റൂമിൽ അവർ രണ്ടുപേരുമാണ് താമസിക്കുന്നത്. അന്ന് രാത്രി അവർ ഓജ ബോർഡ് കളിക്കാൻ തീരുമാനിച്ചു. അവർ ഒരുപാട് പരിശ്രമിച്ചു, പക്ഷെ ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും അവർ രണ്ട് മണിവരെ പ്രേതകഥ പറഞ്ഞ് സമയം നീക്കി. അങ്ങനെ അവർ രണ്ടുപേരും കിടന്ന് ഉറങ്ങുകയാണ്. ഉറക്കത്തിനിടയിൽ എന്തോ പിറുപിറുക്കുന്ന ശബ്ദം കേട്ടിട്ടാണ് അവൾ എഴുന്നേറ്റത്. തൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന സുഹൃത്ത് പനിച്ച് വിറക്കുകയാണ്. അവളുടെ ദേഹം മുഴുവൻ പൊള്ളുന്നുണ്ടായിരുന്നു. ഈ ഒരു കാര്യം വാർഡനോട് പറയുവാനായി അവൾ എഴുന്നേറ്റു.
റൂം മുഴുവൻ കൂരാക്കൂർ ഇരുട്ടായിരുന്നു. ഇതുകൊണ്ട് അവൾ റൂമിൻ്റെ ലൈറ്റ് ഓണാക്കി വാതിൽ തുറന്ന് പുറത്തെ ഇടനാഴിയിലേക്കൂടെ പോവുകയാണ്. വാർഡൻ്റെ അടുത്ത് പോകുന്നതിന് മുൻപേ അവൾ ആദ്യം ചെന്നത് വാഷ്റൂമിലോട്ടേക്കായിരുന്നു. അവൾ വാഷ്റൂം യൂസ് ചെയ്തതിന് ശേഷം പുറത്തിറങ്ങുവാൻ വേണ്ടി നോക്കി. വാതിൽ തള്ളി, പക്ഷെ അത് തുറക്കുന്നുണ്ടായിരുന്നില്ല. എന്തോ ഭാരമുള്ള വസ്തു പുറത്തു നിന്നും വാഷ്റൂമിന് ഡോർ തടയുന്നത് പോലെ. അവൾ കുറേ ശ്രമിച്ചു, പക്ഷെ പറ്റുന്നുണ്ടായിരുന്നില്ല. അവളൊന്ന് ഭയന്ന് വിറച്ചുപോയി. ഇനി അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അവൾ ഒരുപാട് നേരം ആ ഒരു വാഷ്റൂമിൽ മിണ്ടാതെ നിന്നു. അങ്ങനെ അവസാനം അവളൊന്ന് ശ്രമിച്ചു. അപ്പോൾ വാതിൽ തുറക്കുകയാണ്. ഇത്രയും നേരം എന്തായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് എന്നവൾ ആലോചിച്ചു. അങ്ങനെ അവൾ പുറത്ത് നടക്കുകയാണ്. അവൾ വാർഡൻ്റെ അടുത്ത് പോകുന്നതിന് മുൻപേ അവൾ തൻ്റെ റൂമിൻ്റെ വരാന്തയിലോട്ട് നോക്കുകയാണ്. അപ്പോഴാണ് അവൾ ആ ഒരു കാഴ്ച കണ്ടത്. നേരത്തെ പനി കാരണം വിറച്ചു കിടന്ന സുഹൃത്ത് കൈകുത്തി ആ ഒരു വരാന്തയിലെ കൂടെ ഇഴയുന്ന കാഴ്ചയായിരുന്നു.